ഇവിടെ ആരുമില്ലേ?
ഓ, നീയോ? എന്താ പിന്നെ വിശേഷമൊക്കെ?
ആ. ഓ, വെറുതെ ഇതിലേ ഒന്ന് പോയപ്പോൾ. എന്തിയെ എല്ലാവരും? ഇവിടെ ആരെയും വേറെ ആരെയും കാണുന്നില്ലല്ലോ.
ആ, വീട്ടുകാരൊക്കെ വെളിയിൽ പോയേക്കുവാ.
ആണോ? ആ. എന്നിട്ട് പിന്നെന്താ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നേ വെളിയിൽ പോവാ?
ആലോചിച്ചിരിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
ഉം.
പിന്നെ ആലോചിച്ച് ആലോചിച്ച് തല പുകയാണ്.
എന്തുവാ? തല പുകയുന്നാ?
ആ, അല്ലാണ്ട് പിന്നെ എന്നാ പറയുക?
അയ്യോ, എന്നിട്ട് പുകയൊന്നും കണ്ടില്ല.
പുകയോ?
ആ, തല പുകയുന്നെന്ന് പറഞ്ഞ് പുകയൊന്നും കാണുന്നില്ല, അതാ ചോദിച്ചേ.
പിന്നെ ആലോചിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
ആ. എന്നതാ ഈ പുകയാനും മാത്രം ആലോചിക്കുന്നേ?
പുകയാൻ മാത്രം നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും വലിയ വലിയ സംഭവങ്ങളൊക്കെ നീ ഇതൊന്നും അറിയുന്നില്ലേ?
ആ. ആ, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളോ?
ആ.
ഓ.
ഇതൊക്കെ നമ്മൾ മനുഷ്യനായ ചിന്തിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
ആ.
അങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ആ. പക്ഷേ ചിന്തിച്ച് ആ ചിന്തയിരിപ്പും കണ്ടാൽ തോന്നും പിന്നെ എന്തോ ഊരാക്കുടുക്കിൽ ചെന്ന് പെട്ടിട്ട് രക്ഷപ്പെടാൻ ഇനി എന്താ ഒരു വഴി എന്ന് ആലോചിക്കുവാന്ന്.
ഊരാക്കുടുക്കിലോ?
ആ.
അതിനാ കൊടുക്കുക ഊരാക്കുടുക്ക്.
ആരുടേലും എവിടെയെങ്കിലും ചെന്ന് വല്ല എന്നതാ അഡ്ജസ്റ്റ്മെൻറ്റോ അഡ്ജസ്റ്റ്മെൻറ്റിന് അങ്ങനെ എന്തെങ്കിലും തയ്യാറാവുമോ, അങ്ങനെ എന്തെങ്കിലും ചെയ്താ?
അതിനൊന്നും എന്നെ കിട്ടില്ല കൊച്ചേ. അതിനൊന്നും എന്നെ കിട്ടത്തില്ല. ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
ആ. ആ.
എനിക്കതിൻ്റെ ആവശ്യവുമില്ല.
ആ, അല്ല, ഇരിപ്പും പരുവമൊക്കെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി.
നിനക്കങ്ങനെയൊക്കെ തോന്നും.
ആ. പിന്നെന്നാ?
പിന്നെ എന്നാ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് തലയെ കോലത്തിലായി.
തല ആ കോലത്തിലായോ?
ആ.
അപ്പോൾ ആലോചന അങ്ങ് കുറയ്ക്ക്.
ആലോചന കുറയ്ക്കാൻ പറ്റുമോ? എന്തെല്ലാം വെച്ചാൽ നടക്കണത്.
ഉം.
വയനാട്ടിൽ ഒരു ദിവസം ഇരുണ്ട് വെളുത്തപ്പോൾ എത്ര എണ്ണം പോയി.
ഉം.
പിന്നെ അപ്പോഴും മൃഗങ്ങൾക്ക് ആ സ്നേഹം, മനുഷ്യന്മാർക്കല്ല.
ഉം.
കാരണം ഒരാനയുടെ അടിയിൽ ഒരു മഴ നനയാതെ കയറി എന്ന് പറഞ്ഞു. അതൊരു വലിയ ഭയങ്കരമല്ലേ? അപ്പം മനുഷ്യനെക്കാളും സ്നേഹം മൃഗങ്ങൾക്കല്ലേ?
മനുഷ്യരെയാ പേടിക്കണ്ട, മൃഗങ്ങളെ അത്രയും പേടിക്കണ്ട.
ആ, എന്താ എന്നാലും പറയുന്നത് നമ്മൾ പേപ്പറിലൊക്കെ കണ്ടതല്ലേ?
ആ. ആ.
അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യന്മാരാണ് മോശം.
ഉം.
എന്തെല്ലാം കാര്യങ്ങളാണ് കേൾക്കും പറയുകയും ചെയ്യണ പക്ഷേ
ഉം. അങ്ങനൊന്നും പറയണ്ട, മനുഷ്യരെല്ലാവരും ഒന്നും മോശക്കാരൊന്നും അല്ല കേട്ടോ.
എന്നത് ഞാൻ പറഞ്ഞില്ലല്ലോ.
നൂറിലൊരാൾ മോശമായാൽ മൊത്തത്തിൽ എല്ലാവരും മോശമെന്നങ്ങ് പറയും.
ഉം.
അതാണ് പേര് ദോഷം. എല്ലാവരും ഒന്നും ഒരുപോലല്ല. നല്ല നല്ല മനുഷ്യർ എത്രയോ നല്ല മനസാക്ഷിയുള്ള മനുഷ്യരുണ്ട്.
ആ. ആ, അതൊക്കെ ശരിയാണ് നീ പറയുന്നത്.
ആ.
നമ്മൾ നമ്മുടേതായ രീതിയിൽ നിന്നാൽ ഒരു കുഴപ്പമില്ല.
ആ, അതെ.
പക്ഷെ നമ്മൾ ആ രീതിയിൽ നിൽക്കേണ്ടിടത്ത് മാറിപ്പോയി.
അപ്പോൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ നിന്നാൽ ഇങ്ങനെ ആലോചിച്ച് തല പുകയ്ക്കണ്ട.
ആലോചിച്ച് തല പോകാൻ ഞാൻ വേറെ കാര്യം ആലോചിച്ചത്.
ആ.